ഞാൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. സാരിക്കിടയിലൂടെ എൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ സ്ഥാനം പിടിച്ചു. പേരറിയാത്തൊരു വികാരം എന്നിൽ നിറഞ്ഞു. എൻ്റെ മുഖം അവൾ കൈകൾ കൊണ്ട് കോരിയെടുത്തു. ആമി, ഇക്കാൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ഞാനിക്കാൻ്റെ സ്വന്തമാണ്. എന്നിൽ ഇക്കയോളം വേറെ ആർക്കും അവകാശമില്ല. അവളുടെ മുഖം അടുത്തു വന്നതും ഞാൻ അവളുടെ അധരങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചു. വേദനയും പരിഭവമെല്ലാം ആ ചുംബനത്തിലൂടെ അലിയിച്ച് കളഞ്ഞ് പരസ്പരം മലർന്നു മാറുമ്പോൾ പ്രണയത്തേക്കാളപ്പുറം മറ്റൊരു വികാരം ഞങ്ങളിൽ കുടിയേറി കഴിഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ മന്ദഹാസം നിറഞ്ഞു നിൽക്കുന്ന മുന്തിരിത്തോട്ടങ്ങൾക്ക് നടുവിൽ രാത്രിയുടെ യാമങ്ങളിൽ മുന്തിരിയുടെ സുഗന്ധ നിശ്വാസങ്ങൾ നമ്മളിൽ ഉന്മാദം നിറക്കണം. ഇളം കാറ്റുകൾ അവിടെ മുന്തിരിച്ചാർന്നുണഞ്ഞ് ഒളിച്ചും പാത്തും നമ്മെ തഴുകി കടന്നു പോകുമ്പോൾ ഈ രാത്രിയിലെ സുന്ദര നിമിഷങ്ങൾ അവസാനിക്കരുതെന്ന് തോന്നണം. പ്രണയത്തിൻ്റെ എല്ലാ ഭാവങ്ങളും നമുക്ക് ആസ്വദിക്കാം. പ്രണയസങ്കല്പങ്ങൾ നിറഞ്ഞ മുന്തിരിത്തോട്ടങ്ങളിൽ നമുക്ക് ഒരു മെയ്യായി ഒരു ജന്മം ജീവിച്ചു തീർക്കണം. രാത്രിയുടെ ഇരുളിമേൽ പ്രണയവും കാമവും ഒത്തുചേർന്ന മുന്തിരിച്ചാർന്നുണഞ്ഞ് ഈ ജന്മമൊന്നായി സന്തോഷത്തോടെ ജീവിച്ചു തീർക്കട്ടെ. നിന്നിലലിയാൻ മാത്രമായി. രചന Hasna നാസർ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ഡീ തനു, തനു, ഇങ്ങനെ കാറി വിളിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, പറ കാര്യം. അവന് തനു, നീ എൻ്റെ റെഡ് ഷർട്ട് കണ്ടോ? അത് ഇന്നലെ ഉമ്മച്ചിയെടുത്ത് അലക്കിട്ടതാണല്ലോ. അല്ല, ഇന്നെന്താ ആ ഷർട്ട് തന്നെ വേണമെന്ന്? ഓ, ഇന്നാണല്ലോ പുതിയ പി ആയിട്ട് ആ ആമി ജോയിൻ ചെയ്യുന്നത്, അതുകൊണ്ടാണല്ലേ ഈ ഇളക്കം. അല്ലെങ്കിൽ ഞാൻ ഈ ഇളക്കം ഇന്നലെ കണ്ടു തുടങ്ങിയതാ. നീ ഒന്ന് പോയതനു, അതൊന്നുമല്ല. പിന്നെ ഒന്നും നോക്കിയില്ല. കിട്ടിയ ഷർട്ടിനോണ്ട് പോവാൻ റെഡിയായി താഴേക്ക് ചെന്നപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. ഉമ്മ, ഞാൻ പോവാ. എന്തേലും കഴിച്ചിട്ട് പോയാ മതി. എനിക്കൊന്നും വേണ്ട ഉമ്മ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ഉപ്പച്ചി, ഞാൻ കൂടി കമ്പനി പോയാലോ? എന്തായാലും കോളേജ് ലീവല്ലേ. അതിനെന്താ, നീ പോയിക്കോ. ഒക്കെ പഠിച്ചാല് ഷാനുവിനും അതൊരു ഹെൽപ്പാവൂലോ. അതൊന്നും വേണ്ട, ഇന്ന് നീ വരണ്ട, നീ പിന്നെ ഒരു ദിവസം വന്നാൽ മതി. അതെന്താടാ അവള് പോന്നാല്? ആ, അതങ്ങനെയാ ഉപ്പച്ചി. ഇന്ന് ഷാനുവിന്റെ പുതിയ പി ആയിട്ടുള്ള ആ പെണ്ണ് ജോയിൻ ആവില്ലേ? പാവന്റെ കോയി ഷാനു. ആ പെണ്ണ് വന്ന മുതൽ അവൾ ജോയിൻ ആവുന്ന ദിവസത്തിന് വേണ്ടി ഉറക്കൊഴിച്ചിരിക്കുകയായിരുന്നു അല്ലേ ഷാനു? ആണോടാ? അല്ല ഉപ്പച്ചി, ഇവള് ഇന്ന് ഞാൻ അതും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്നപ്പോഴേക്കും അവൾ ഉപ്പച്ചീന്റെ പുറകിൽ പോയി നിന്നു. ആ, ഇനി ഇതിന്റെ പേരിൽ വഴക്ക് വേണ്ട, നീ എന്തായാലും പോകാൻ നോക്ക് ഷാനു. ഞാൻ നേരെ വണ്ടിയെടുത്ത് കമ്പനിയിലേക്ക് പോയി. തനു പറഞ്ഞതിൽ സത്യമുണ്ട്. ഞാനൊന്നും കഴിക്കാൻ നേരെ കമ്പനിയിലേക്ക് ഓടിയത് ആമിയെ കാണാൻ തന്നെയാണ്. മുൻപരിചയമൊന്നുമില്ലെങ്കിലും ഒരു കൈ നോക്കാം. കാറ് ഗേറ്റ് കടന്ന് സൈഡിലായി പാർക്ക് ചെയ്തു. Good morning sir. Good morning. എവിടെ നമ്മുടെ പുതിയ ആൾ വന്നില്ല ഇതുവരെ? ടൈം കുറയല്ലോ. വന്നിട്ടുണ്ട് സർ, പുറത്തുണ്ട്, വിളിക്കട്ടെ? അഫ്സൽ പുറത്തുപോയി അവളെ വിളിച്ചു.
അവളകത്തേക്ക് കയറി വരുന്ന കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നിരുന്നു. അത്രയ്ക്കും സുന്ദരിയായിട്ടുണ്ട്. വൈറ്റ് കളർ ടോപ്പ്, ഷോള്, അതിലേക്ക് വെള്ളാരം കല്ല് പതിച്ചതുപോലെ ഒരു കുഞ്ഞു വെള്ള മൂക്കുത്തി. Good morning sir. ആ ഗുഡ് മോർണിംഗ് ആമി, ഇരിക്കും. പിന്നെ അവൾക്ക് ആ ഓഫീസിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ആമി, വീട്ടിൽ ആരൊക്കെയുണ്ട് ആമിക്ക്? ഉപ്പയും ഉമ്മയും, ഞാൻ ഒറ്റ മോളാ. രണ്ടാൾക്കും സുഖമില്ല. ഞാനാ വീട് നോക്കുന്നത്. ആമിക്ക് കല്യാണം നോക്കുന്നില്ലേ? അതിനെപ്പറ്റിയൊന്നും ഇപ്പം ചിന്തിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആമി പോയിക്കോളൂ, കാണാം. Okay sir. വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്ന് ഫ്രഷായി താഴേക്ക് ചെന്നു. ഉപ്പയും ഉമ്മയും തനുവും എല്ലാവരും ഉണ്ട്. ആ ഷാനു, എങ്ങനെയുണ്ട് പുതിയ കുട്ടി? ഇന്ന് വന്നല്ലേ ഉപ്പ, കുഴപ്പമില്ല. വീട്ടിലെ സാഹചര്യം മോശമാണ് ഉപ്പ. അവൾ ഒറ്റ മോളാ. ഉപ്പയും ഉമ്മയൊക്കെ വയ്യാതെ അസുഖമായിട്ട് കിടപ്പില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ ചെയ്യാം. പിന്നെ ഫ്രീ ആകുമ്പോൾ ആ വീട് വരെ ഒന്ന് പോകണം. പിന്നെ എല്ലാവരും ഇന്ന് ഫുഡൊക്കെ കഴിച്ച് പോയി കിടന്നു. ദിവസങ്ങൾ കുറേ കഴിഞ്ഞു. ആമിയോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും അവളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഇന്നെന്തായാലും അവളോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് ഉറപ്പിച്ച് ഓഫീസിലേക്ക് വിട്ടു. അവിടെ എത്തിയപ്പോൾ അവൾ വന്നിട്ടുണ്ട്. Good morning sir. Good morning Ami. എനിക്ക് ആമിയോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ കൂടെ ഒന്ന് വരാമോ? എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് മേശപ്പുറത്ത് അലങ്കാരത്തിനായി വെച്ച റോസ് എടുത്ത് ഞാൻ പതിയെ അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു, Ami, I love you. Sir, sir എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്നും എനിക്ക് ഇഷ്ടമല്ല സർ. ആമി, ആമി അന്ന് ഈ ഓഫീസിൽ ഇൻ്റർവ്യൂവിന് വന്നില്ലേ? അന്നുള്ളിൽ തോന്നി ഇഷ്ടമാണ് എനിക്ക്. ഒറ്റ വാക്കിലൊരു മറുപടി പറയണ്ട, ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അവളൊന്നും പറയാതെ പോയി. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഞങ്ങൾക്കിടയിൽ അടുപ്പം വളർന്നു. പക്ഷേ ഇതുവരെ അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ചോദിച്ചിട്ടുമില്ല. ഒരു ദിവസം രാവിലെ ഓഫീസിൽ പോകാൻ റെഡിയായി വന്നപ്പോഴാണ് ഉപ്പച്ചി മൂന്നാറിൽ പോകുന്ന കാര്യം പറഞ്ഞത് ഓർമ്മ വന്ന്. അവിടെ കുറച്ച് സ്ഥലം നോക്കാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു ഉപ്പ. ഷാനു, ഞാൻ പറഞ്ഞു മറന്നോ നീ? ഇന്നാ നമുക്ക് പോവേണ്ടത്. ഓഫീസിലേക്ക് തനു പോയിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ ഉപ്പയും പോയി. തനു നേരത്തെ ഓഫീസിലെത്തിയിരുന്നു. കുറേ ടൈമായിട്ട് ആമി അകത്തേക്കൊന്നും കാണാനില്ലാത്തതുകൊണ്ട് അന്വേഷിച്ചിറങ്ങിയപ്പോൾ പെണ്ണുണ്ട് ആരോ ഇപ്പോൾ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു. ഞാൻ ചെന്ന് മെല്ലെ ഒന്ന് തോളിൽ പിടിച്ചും അവളൊന്ന് ഞെട്ടിയിട്ട് തിരിഞ്ഞു നോക്കി. അല്ല ആമി, ആരെങ്കിലും വെയിറ്റ് ചെയ്യാണോ? ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏയ് ഇല്ല മേഡം, ഞാൻ വെറുതെ. അങ്ങനെ വെറുതെ ഒന്നല്ല ആമി, എൻ്റെ കൂടെ ഞാൻ ചോദിക്കട്ടെ, ആമിക്ക് ഷാനുവിനെ ഇഷ്ടമല്ലേ? അതെന്താ ഇത്ര ദിവസമായിട്ട് തുറന്നു പറയാത്തത്? അങ്ങനെയൊന്നുമില്ല മേഡം, ഞാൻ വെറുതെ സാറ് വരാൻ ലേറ്റ് ആവുന്ന കണ്ടപ്പോൾ നോക്കിയതാ. ആ സാറിന്ന് മൂന്നാറിൽ സ്ഥലം നോക്കാൻ പോയി. ആമിക്ക് ഷാനുവിനെ ഇഷ്ടമാണ്, അതെനിക്കറിയാം. അതെന്താ തുറന്നു പറയാത്തെന്നാ എനിക്കറിയേണ്ടത്. എനിക്കിഷ്ടമാണ് സാറിനെ, പക്ഷെ എൻ്റെ വീട്ടിലെ സാഹചര്യം ഒരിക്കലും സാറിനെ പറ്റിയൊരു പെണ്ണല്ല ഞാൻ. ആമിക്ക് ഇഷ്ടമാണല്ലോ, ഇവിടെ അത്ര അറിഞ്ഞാൽ മതി. ആമി ഇപ്പോൾ പറഞ്ഞ ഫുള്ള് റെക്കോർഡാണ്. ഇത് ഫുള്ള് ഷാനുവിൻ്റെ ഫോണിലെത്തുകയും ചെയ്തു. ഇനി ഒന്നും പറയണ്ട. കുറച്ച് സമയം കഴിഞ്ഞ് ഷാനുണ്ട് വിളിക്കുന്നു. ഡീ തനു, സത്യമാണോ? അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അതല്ലേടാ ഞാൻ റെക്കോർഡ് ചെയ്ത് അയച്ച്. വെയിറ്റ് ചെയ്യ്, ഞാൻ അവൾക്ക് ഫോൺ കൊണ്ട് കൊടുക്കാം. ആമി ഇതാ ഷാനു. ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ ആ ഫോൺ ചെവിയിലേക്ക് അടുപ്പിച്ചു.
നടക്കട്ടെ നടക്കട്ടെ, ഞാൻ പോകുന്നു, കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ഹലോ ആമി. കുറേ വിളിച്ചിട്ട് അപ്പുറത്തൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഷാനു ഫോൺ കട്ട് ചെയ്ത് ഒന്നുകൂടി വിളിച്ചു. ഹലോ ആമി, കേൾക്കുന്നുണ്ടോ? ആ ഷാനുക്ക കേൾക്കുന്നുണ്ട്. എന്താ വിളിച്ചേ? ഒന്നുകൂടി വിളിച്ചേ. ഏയ് ഒന്നുമില്ല, ഞാൻ അറിയാതെ വിളിച്ചാ സാർ. ദേ ആമി, ഇനി എന്നെ സാറെന്ന് വിളിക്കില്ല കേട്ടോ. നേരത്തെ വിളിച്ചില്ലേ ഷാനുക്ക, അങ്ങനെ വിളിച്ചാൽ മതി. ഷാനുക്കിനി എന്നാ ഓഫീസിലേക്ക്? ഞങ്ങൾ ഇന്നലെ ഇവിടുന്ന് മടങ്ങും, നാളെ ഓഫീസ്. എന്താ എൻ്റെ ആമി കൊച്ചിനെ എന്നെ കാണാൻ കൊതിയായോ? ഒന്ന് പോവാം ഷാനുക്ക, ഞാൻ പിന്നെ വിളിക്കാം. മേഡം ഫോണിന് വെയിറ്റ് ചെയ്യാം. ഓക്കെ. ഫോൺ വെച്ച് ആമി ഒരു ചെറു പുഞ്ചിരിയോടെ ആ ഫോണിൽ തനുവിൻ്റെ വാൾപേപ്പറിൽ തെളിഞ്ഞു വന്ന ഷാനുവിൻ്റെ ഫോട്ടോ നോക്കി നിന്നു. ഹലോ നാത്തൂനെ, കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഫോൺ തന്നാൽ എനിക്ക് പോവായിരുന്നു. ആമി ഫോൺ തനുവിന് കൊടുത്തു. പിന്നെ ഇനി മേഡം എന്നുള്ള വിളി മതി കേട്ടോ, ഇപ്പൊ നാത്തൂനാ. ഓക്കെ. അതും പറഞ്ഞ് തനു പോയി. അങ്ങനെ വൈകുന്നേരം ഓഫീസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഷാനു ഉപ്പച്ചി എത്തിയിട്ടുണ്ട്. നേരെ പോയി ഫ്രഷായി താഴേക്ക് വന്നു. കാര്യം ഇപ്പം തന്നെ എല്ലാവരോടും പറയാം. ഉപ്പച്ചി, നിങ്ങൾ ഫ്രീ ആവുന്ന ഒരു ദിവസം നമ്മൾ ആമീൻ്റെ വീട്ടിലൊന്ന് പോകണം കേട്ടോ. അതിപ്പോ എന്താ അവിടെ പോകേണ്ട കാര്യം? അവർക്ക് വേണ്ടതൊക്കെ ഷാനു ചെയ്തു കൊടുത്തല്ലേ. ഇതാദ്യനല്ല ഉപ്പച്ചി, ഇവിടെ ഒരാൾക്ക് പെണ്ണി ചോദിക്കാനാ. അത് പറഞ്ഞപ്പോഴേക്കും ഷാനുവിടുന്ന് മെല്ലെ എണീറ്റ് പോകാൻ നിന്നു. പിന്നിൽ നിന്ന് ഉപ്പച്ചി വിളിച്ചു. എടാ മോനെ ഷാനു, എന്താടാ ഇവള് പറയുന്നത്? ആ എനിക്കറിയില്ല ഉപ്പച്ചി, ഇവള് ആരുടെ കാര്യമാണോ പറയുന്നത്? ഈ കുറെ അങ്ങോട്ട് ഇടങ്ങേറാവണ്ട, എനിക്ക് മനസ്സിലായി. എന്ന് തുടങ്ങിയതാടാ ഈ പരിപാടി. അധികമൊന്നും ആയിട്ടില്ല ഉപ്പച്ചി. എന്തായാലും നടക്കട്ടെ. എനിക്ക് ആ കുട്ടീനെ അന്ന് ഓഫീസ് വെച്ച് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. എൻ്റെ ഉമ്മച്ചീൻ്റെ അഭിപ്രായം എന്താണാവോ? എടിയേ ഇങ്ങോട്ടൊന്ന് വാ. എന്തായിക്ക, അടുക്കളയിൽ കുറച്ചുകൂടെ പണിയുണ്ട്. നിന്റെ മോനൊരു പെണ്ണിനെ ഇഷ്ടമാണ്. പെണ്ണിനെ ഞാനും തനുവും കണ്ടിട്ടുണ്ട്. പെണ്ണ് വേറെ ആരുമില്ല, ഓഫീസിൽ ഇവൻ്റെ പി ആയിട്ട് വന്ന ആമി അവളാ. അപ്പൊ ഇനി അധികം നീട്ടണ്ട, നാളെ തന്നെ അവിടെ വരെ ഒന്ന് പോവാം അല്ലേ? പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടന്നു. ഷാനു ആണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവൻ കോൾ എടുത്ത് ആമിക്ക് കോൾ ചെയ്തു. ഹലോ, ഉറങ്ങിയുണ്ടോ ആമിക്കുട്ടി? ഷാനുക്ക, എന്ത് ഈ നേരത്ത് വിളിക്കുന്ന കരുതി കുറേ വെയിറ്റ് ചെയ്തു, പിന്നെ ഞാൻ ഉറങ്ങി. ആ അതൊക്കെ പോട്ടെ, എൻ്റെ ആമിക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. നാളെ ഞങ്ങളുടെ ഫാമിലി ആമിൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. ഇങ്ങോട്ടോ? എന്തിന്? പെണ്ണി ചോദിക്കാം, സ്നേഹിച്ച് നടന്നാൽ പോരല്ലോ, കല്യാണം വേണ്ടേ? അപ്പോൾ എല്ലാം പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ okay, good night. Good night ഷാനുക്ക. അതെ, ഞാൻ ലാസ്റ്റ് വന്ന ഇവിടെ തിരിച്ചിട്ടില്ല. അതൊക്കെ എൻ്റെ ടൈം ആകുമ്പോൾ തരാം കേട്ടോ. ഇപ്പം എൻ്റെ മോൻ പോയി ഉറങ്ങാൻ നോക്കി. എടാ ഷാനു എണീക്ക്, നേരെ എത്രയായി, പോത്ത് പോലെ ഉറങ്ങാ ചെക്കൻ. എന്താ ഉമ്മച്ചി, ഞാൻ എണീറ്റോണ്ട്. പിന്നെ അങ്ങോട്ടൊരു ഓട്ടം തന്നെയായിരുന്നു. ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പോവാനിറങ്ങി കാറിൽ കയറി. അവിടെ എത്തുവോളം ആമി അവളെക്കുറിച്ച് മാത്രം ഓർത്തു. ഡാ ഷാനു, ഇറങ്ങണില്ലേ? സ്വപ്നം പിന്നെ കാണാം, ഇപ്പം ഇറങ്ങ്.
അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ആരാ? മനസ്സിലായില്ല. ഞങ്ങൾ ആമീൻ്റെ ഓഫീസിൽ നിന്നാ. ആ, കയറിയിരിക്കും. ആമിയുടെ ഞാൻ അവളെ കണ്ടിട്ട് വരാം. അവളകത്തുണ്ട് മോളെ. അല്ല, എന്താപ്പോ വന്ന കാര്യം പറഞ്ഞില്ല? ആമീൻ്റെ ഉപ്പയാണ്. ആ, ഞാനാണ് ആമീൻ്റെ ഓഫീസിൻ്റെ MD. ഇതെൻ്റെ മോൻ ഷാനു. ഇപ്പൊ ഇവനാ ബിസിനസ്സൊക്കെ കൊണ്ടു നടക്കുന്നത്. ഇവൻ ആമീനെ ഇഷ്ടമാണ്. ഞമ്മക്കതങ്ങോട്ട് നടത്തിയാലോ? അതിപ്പോ നിങ്ങളത്ര വലിയ ആൾക്കാരൊന്നല്ല ഞങ്ങൾക്കൊന്നും വേണ്ട. ആമി മോളാണ് തന്നാ മതി. മോളോട് കൂടിയൊന്ന് ചോദിക്കട്ടെ. അവളോടൊന്നും ചോദിക്കണ്ട, അവർക്ക് രണ്ടാൾക്കും ഇഷ്ടമാ. എന്നാ പിന്നെ അതങ്ങനെ അങ്ങോട്ട് നടക്കട്ടെ. നീ നാത്തൂനെ ആ ഇതെപ്പോ ഒന്ന്? അതൊക്കെയുണ്ട്. ഈ പെട്ടെന്ന് റെഡിയായി വന്നേ. തനി അവളെ മാറ്റി ഒരുക്കി പുറത്തേക്ക് കൊണ്ടുവന്നു. ആ, ഇതാണ് എൻ്റെ ആമി മോള്. സുന്ദരിയാണല്ലോ എൻ്റെ മോള്. ഉമ്മച്ചി അങ്ങനെ പറഞ്ഞ പെണ്ണിന്റെ മുഖമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. നാണം കൊണ്ട് ചുവന്നിരുന്നു. ഇടക്കവൾ ഇടം കണ്ടിട്ട് തന്നെ നോക്കുന്ന ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ കല്യാണക്കാരിക്ക് ഉറപ്പിച്ചു. നല്ല ദിവസം നോക്കി അധികം വൈകാതെ നടത്താൻ തീരുമാനിച്ചു. രാത്രി എത്ര കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഷാനിക്കാക്കൊന്ന് വിളിച്ചാലോ? അലി വേണ്ട, എന്താ കരുതാവോ ഈ നേരത്തെ വിളിച്ചത്. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ഷാനുക്കയാണ്. 100 ആയുസാണല്ലോ. ഹലോ, ഉറങ്ങിയായിരുന്നു എൻ്റെ ആമി കൊച്ച്? ഇല്ല, ഞാൻ ഓരോന്ന് ഓർത്തിങ്ങനെ കിടക്കായിരുന്നു. ആഹാ, എന്താ അതിനു വേണ്ടി മാത്രം ഓർക്കാൻ? നമ്മുടെ കല്യാണത്തെക്കുറിച്ചാണോ? ഏയ് അല്ല. പിന്നെന്താ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണോ? ഒന്ന് പോവും ഷാനുക്ക. ആ ഒന്നുമല്ല. ആ പിന്നെ ഞാൻ വിളിച്ച് നമുക്ക് നാളെ ഒന്ന് പുറത്തേക്ക് പോയാലോ? ഫ്രീ ആണോ താൻ? പിന്നെന്താ, പോകാലോ, ഞാൻ റെഡി. പിറ്റേ ദിവസം നേരത്തെ എണീറ്റു. ഡീ താനു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഡീ, നീ ഇന്നൊന്ന് ഓഫീസിൽ പോകും, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഓക്കെ, എവിടേക്കാ പോവാൻ അതുകൂടി പറയും. അതൊക്കെയുണ്ട്, ഞാൻ വന്നിട്ട് പറയാം. ഓക്കെ എന്നാ. ഞങ്ങൾ രണ്ടാളും പോവാനിറങ്ങിയത് ഒപ്പമായിരുന്നു. ഡാ ഷാനു, ഈ പോകുന്ന വഴിക്ക് ഇവളെ കൂടി അങ്ങോട്ട് ഇറക്കിയേക്ക്, എന്നാ പിന്നെ എനിക്ക് പോരണ്ടല്ലോ. അതിനുപ്പച്ചി, ഞാൻ ബൈക്ക് എടുത്താ പോകുന്നത്, അവള് കാർ എടുത്തോട്ടെ. അല്ല ഷാനിക്ക, എവിടേക്കാ ശരിക്കും പോകുന്നത്? എന്തോ ഒരു കള്ളലക്ഷണം. എന്ത് കള്ളലക്ഷണം? ഏയ് ഒന്നുമില്ല. അതും പറഞ്ഞാൽ പിന്നെ മറുപടി കേൾക്കാതെ വേഗം പോയി. ഒരു ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യാനാണ് ഞങ്ങൾ കരുതിയത്. അവിടെ എത്തിയപ്പോൾ ആമി വന്നിരുന്നു. കുറേ നേരമായി വന്നിട്ട്? ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ. ഓരോ സംസാരിച്ചിരുന്ന ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബീച്ചിലേക്ക്. അവിടെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഇരുന്നു. അല്ല ആമി, എന്താ ഇത്ര ഓർത്തിരിക്കുന്നത്? ഒന്നുമില്ല ഷാനിക്ക, നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയും വാപ്പയും ഒറ്റക്കാവില്ല ആ വീട്ടിൽ. അതോർത്ത് എൻ്റെ മോള് സങ്കടപ്പെടണ്ട കേട്ടോ.
അവരെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ പോരെ? സത്യമായിട്ടും? ആടി പെണ്ണേ, അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഇപ്പം എൻ്റെ ആമിക്കുട്ടി ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വിട്ട് കുറച്ച് നേരത്തേക്ക് എൻ്റെ മാത്രം ആമിയെ കൂടെ. ഷാനു എൻ്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ആമി, നിന്നെ ആദ്യം കണ്ടപ്പോൾ എൻ്റെ കണ്ണിലുടക്കിയത് നിന്റെ മൂക്കുത്തിയാ. ആ ഒരു നുള്ളു പൊന്നിൽ തീർത്ത മായാജാലത്തോട് എനിക്കെന്നും പ്രണയമാ. അതിലെ വെള്ളക്കല്ല് ഞാനായിരുന്നെങ്കിൽ ഇന്നത്ര ആശിച്ചിട്ടുണ്ട് പെണ്ണെ. അല്ല ആമി, എന്നിട്ട് ആ മൂക്കുത്തിയുടെ? അതെന്താ അതിട്ടാലേ എനിക്ക് ഭംഗിയുള്ളൂ? അതല്ല എൻ്റെ പെണ്ണ്, നിന്നെ ആദ്യം കണ്ടപ്പോൾ അതാണ് ഞാൻ ഏറെ ശ്രദ്ധിച്ചത്. അപ്പം അതിനോട് ഇന്ന് എനിക്ക് പ്രണയം തന്നെയാ. ഷാനിക്ക, ഉമ്മ നേരിട്ട് മുമ്പ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോയാലോ? ഓക്കെ, എന്നാ പോവാം. പോകുന്ന വഴിക്കൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് അവളെ വീട്ടിലാക്കി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ പുറത്ത് തന്നെ കാത്തിരിപ്പുണ്ട് നമ്മുടെ തനു. എന്താടി നോക്കി പേടിപ്പിക്കുന്നത്? ആളെൻ്റെ ഷൂസിൻ്റെ ഉള്ളിലൊക്കെ കൈയിട്ട് നോക്കുകയാണ്. ഡാ കാക്കു, ഇന്ന് ബീച്ചിൽ പോയിന്നില്ലേ? ആ പോയി. എനിക്ക് ഇജ്ജ് രാവിലെ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ തോന്നിയിരുന്നു. ആര് കൂടെ പോയതാ? ഫ്രണ്ട്സാണോ ആമിയാണോ? അത് പിന്നെ ആമിയുടെ കൂടെ. ടാ, അതൊക്കെ ഹറാമാണ്, ഞാൻ വാപ്പാനോട് പറയും. ആ, ഇജ് പോയി പറയും. അങ്ങനെ അവൾ ഏറ്റവും കുറച്ചും വഴക്കൊക്കെ ഇട്ട് പോയി കിടന്നു. ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു. കല്യാണത്തിന് ഡേറ്റ് ഉറപ്പിച്ചു. ഇന്നാണ് കല്യാണം തലേന്ന്. നാളെ എൻ്റെ ആമി എനിക്ക് സ്വന്തം. ഹലോ, ഉറങ്ങിയ എൻ്റെ ആമിക്കുട്ടി? ഇല്ല, ഇവിടെ മൈലാഞ്ചിട്ട് കഴിഞ്ഞിട്ടില്ല. അതെ, ഉറക്കം കളയണ്ട കേട്ടോ, നാളെ നമ്മുടെ ഫസ്റ്റ് നൈറ്റാ. അവളൊരു ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. കല്യാണ ദിവസം ബന്ധുക്കളെല്ലാം വന്നു. ഫ്രണ്ട്സ് എല്ലാം കൂടെ എന്നെ ഒരുക്കി. കുറച്ച് സമയം കഴിഞ്ഞ് വാപ്പൻ്റെ അടുത്ത് വന്നു. മോളെ, വാപ്പ നിക്കാഹിന് ഇറങ്ങാട്ടോ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എന്താണെന്നറിയില്ല, അതുവരെ ഇല്ലാത്ത എന്തോ ഒരു പേടിയും സന്തോഷമൊക്കെ മനസ്സിൽ തോന്നി. കുറച്ച് കഴിഞ്ഞ് ആരോ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ആ നിക്കാ കഴിഞ്ഞിട്ടേ ഓലെ എത്താറായിട്ടോ. അങ്ങനെ ഇനി ഞാൻ എൻ്റെ ഷാനുക്കാകെ സ്വന്തം. ഇന്ന് ഞാനൊരു ഭാര്യയാണ്. ബന്ധുക്കളൊക്കെ വന്ന് എന്നെ പുതുവസ്ത്രം അണിയിച്ച്. ഉപ്പ വന്നിട്ട് എന്നെ ഷാനുക്കാക്കടുത്തേക്ക് കൊണ്ടുപോയി. ഷാനുക്ക തനുവിൻ്റെ അടുത്തുനിന്ന് മഹർ വാങ്ങി. ആമി കേട്ടെ? ഞാനൊരു ചെറിയ ചിരിയാലെ സമ്മതം മൂളി. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞു. കുറച്ച് ടൈം കഴിഞ്ഞ് ഷാനുഖാൻ്റെ ഉമ്മ വന്നു. എന്നാ നമുക്ക് ഇറങ്ങിയാലോ മോളെ? ഞാൻ എൻ്റെ ഉമ്മാനെ നോക്കി. വാപ്പ വന്ന് ഉമ്മാനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഈ നാത്തൂസേ, ഉമ്മാനി വാപ്പനെ നമുക്ക് നാളെ കൂട്ടാൻ വരാം. ഇനി ഇവിടെ ബന്ധുക്കളൊക്കെ ഉള്ളതല്ലേ, ഒരു ദിവസത്തെ കാര്യമല്ലേ. ഞാൻ നാത്തൂസ് ആ കണ്ണൊക്കെ തുടച്ചേ, ഇല്ലെങ്കിൽ ആ മേക്കപ്പൊക്കെ പോകും കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഷാനുക്ക എന്നെ കൈ പിടിച്ച് കാറിൽ കയറ്റി തന്നു. വീടെത്തി. ബന്ധുക്കളെല്ലാം പുതുപ്പെണ്ണിനെ കാണാൻ തിരക്ക് കൂട്ടി. കുറച്ച് സമയം അവിടെ ഹാളിലിരുന്നു. പിന്നെ തിരക്ക് കുറഞ്ഞു വന്നപ്പോൾ തന്നെ എന്നെ മുറിയിലേക്ക് കൊണ്ടുപോയി. വലിയ മുറിയായിരുന്നു. ചിത്രപ്പണികൾ ചെയ്ത ചുമരും നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നാത്തൂസേ, ഞാനിപ്പോൾ വരാട്ടോ. അത് പറഞ്ഞ് തനു പോയി. കുറേ സമയം ഒറ്റയ്ക്കിരുന്നു. ഷാനുഖാനെ പിന്നെ കണ്ടിട്ടില്ല. ഇപ്പോൾ വരാന്ന് പറഞ്ഞു പോയ തനുവിനെ കാണാനില്ല. കുറച്ച് കഴിഞ്ഞ് ഉമ്മ വന്നു. മോളെ, ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടണം, ഞാൻ തനുവിനെ ഇങ്ങോട്ട് പറഞ്ഞേക്കാം.
കുറച്ച് കഴിഞ്ഞ് തനു വന്ന് ഡ്രസ്സൊക്കെ മാറ്റാനെടുത്തു തന്നു. പിന്നെ കുറേ ടൈം പോസ്റ്റായി. ഹലോ, എന്താലോചിച്ചിരിക്കുക? അല്ല, ഇങ്ങനെ ഒരാളവിടെ കൊണ്ടുവന്നാക്കി ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? പോസ്റ്റായി പോയോ എൻ്റെ കുട്ടി? ഞാനവിടെ ബന്ധുക്കളൊക്കെ യാത്രയാക്കാൻ തിരക്കിലായിരുന്നു. ആ ഓക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്രീ ആയി. അപ്പോഴാണ് തനു കയറി വന്ന്. എടാ കാക്കു, ഇനി ആദ്യത്തെ പോലെ വാതിലും തുറന്നിടല്ലേ, ഞാനും ഉമ്മയൊക്കെ ഉണ്ട് ഇവിടെ. ഓ ആയിക്കോട്ടെ. അതും പറഞ്ഞ് ഷാനുക്ക് അവളെ പുറത്താക്കി വാതിലടച്ചു. അതെ, ഇപ്പോൾ വാതിലടക്കണ്ട, ഉമ്മ ഇവിടെയും കൂടി ഫുഡ് കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞു. ഇതിനെ കൊണ്ട് ചെന്നില്ലെങ്കിലേ ഞാനും പട്ടിണിയാവും, അതാ. അതും പറഞ്ഞ് അവൾ എന്നെയും കൂട്ടി പോയി ഫുഡൊക്കെ കഴിച്ചു. ഉമ്മ ഒരു ഗ്ലാസ് പാലെടുത്തു തന്നു. മോള് പൊയ്ക്കോ ഇനി, ഇത് മധുരട്ട പാലാ, ഈ പാല് പോലെ മധുരായിരിക്കണം ഇനി നിങ്ങളുടെ ജീവിതം. അപ്പൊ നാത്തൂസേ, ഓൾ the best. Tanu എന്നെ മുറിയിലേക്ക് ആക്കി തന്നു. ഷാനുക്ക് വന്ന് മുറി ലോക്ക് ചെയ്ത് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ മെല്ലെ എണീറ്റ് ജനലരികിൽ പോയി നിന്നു. ഈക്ക് എൻ്റെ ബാക്കിലൂടെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. എവിടെന്നോ നല്ല കാറ്റ് വീശി അടിച്ചു. ഒരു ചെറിയ ചാറ്റൽ മഴ ഈക്കാൻ്റെ താടി എൻ്റെ പിൻകഴുത്തിൽ തട്ടിയപ്പോൾ എന്തോ ഒരു കുളിര് തോന്നി എനിക്ക്. ഞാൻ നേരെ തിരിഞ്ഞു നിന്നു. എൻ്റെ ഉള്ളിൽ ആരോ വിളിച്ചു പറഞ്ഞു, കൺട്രോൾ ആമി, കൺട്രോൾ. പക്ഷേ ശരീരം അതിനൊന്നും വഴങ്ങിയില്ല. ഈക്ക എൻ്റെ നെറ്റിയിൽ മെല്ലെ ചുംബിച്ചു. പിന്നെ ചുണ്ടിലും. അതിരങ്ങൾ തമ്മിൽ വേർപെടുത്താൻ കഴിയാത്ത വിധം ഈക്ക എന്നെ ചേർത്ത് പിടിച്ചു. അവസാന ശ്വാസം കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ അടർന്നു മാറി. ആമി, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഞാൻ ഇവിടുന്നല്ല കേട്ടോ പ്ലാൻ ചെയ്ത്. എൻ്റെ കൺട്രോൾ കളയുടെ നീ. താൻ ഇതുവരെ അനുഭവിക്കാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നാണം കൊണ്ട് ഇക്കാൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയുന്നില്ല. ഡീ, നമുക്ക് ഈ മഴയത്തൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അവിടുന്ന് കുറച്ച് പോയി ഒരു തട്ടുകളിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചു. ബൈക്കിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീട്ടിലേക്കല്ലെന്ന് മനസ്സിലായത്. ഇക്ക, നമ്മളെവിടേക്കാ പോകുന്നത്? അതൊക്കെയുണ്ട്, നിനക്ക് പേടിയുണ്ടോ? ഏയ് എന്തിന്, എൻ്റെ കൂടെ എൻ്റെ ഷാനുക്കയില്ലേ. അങ്ങനെ ഞങ്ങൾ ചെന്നെത്തിയത് ഒരു മുന്തിരിത്തോട്ടത്തിലാണ്. ഈക്ക എൻ്റെ കണ്ണുപൊത്തി ആ തോട്ടത്തിൻ്റെ നടുക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ചെറിയ വള്ളിക്കുടിൽ വെളിച്ചത്തിന് റാന്തൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. ഇതൊക്കെ എപ്പോൾ സെറ്റാക്കി? അതൊക്കെയുണ്ട്. അത് പറഞ്ഞ് ഇക്കെൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ഞാൻ ബാക്കിലേക്ക് നടന്നു. ഇക്ക എന്നെ ഇക്കാടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആമി, ഇവിടുന്ന് നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്. ഏത് സാഹചര്യത്തിലും നീ എനിക്കും ഞാൻ നിനക്കുമുണ്ടാവണം. ഞാൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. സാരിക്കിടയിലൂടെ എൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ സ്ഥാനം പിടിച്ചു. പേരറിയാത്തൊരു വികാരം എന്നിൽ നിറഞ്ഞു. എൻ്റെ മുഖം അവൾ കൈകൾ കൊണ്ട് കോരിയെടുത്തു. ആമി, ഇക്കാൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ഞാൻ ഇക്കാൻ്റെ സ്വന്തമാണ്. എന്നിൽ ഇക്കയോളം വേറെ ആർക്കും അവകാശമില്ല. അവളുടെ മുഖം അടുത്തു വന്നതും ഞാൻ അവളുടെ അധരങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചു.
വേദനയും പരിഭവമെല്ലാം ആ ചുംബനത്തിലൂടെ അലിയിച്ച് കളഞ്ഞ് പരസ്പരം മലർന്നു മാറുമ്പോൾ പ്രണയത്തേക്കാളപ്പുറം മറ്റൊരു വികാരം ഞങ്ങളിൽ കുടിയേറി കഴിഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ മന്ദഹാസം നിറഞ്ഞു നിൽക്കുന്ന മുന്തിരിത്തോട്ടങ്ങൾക്ക് നടുവിൽ രാത്രിയുടെ യാമങ്ങളിൽ മുന്തിരിയുടെ സുഗന്ധ നിശ്വാസങ്ങൾ നമ്മളിൽ ഉന്മാദം നിറക്കണം. ഇളം കാറ്റുകൾ അവിടെ മുന്തിരിച്ചാർന്നുണഞ്ഞ് ഒളിച്ചും പാത്തും നമ്മെ തഴുകി കടന്നു പോകുമ്പോൾ ഈ രാത്രിയിലെ സുന്ദര നിമിഷങ്ങൾ അവസാനിക്കരുതെന്ന് തോന്നണം. പ്രണയത്തിൻ്റെ എല്ലാ ഭാവങ്ങളും നമുക്ക് ആസ്വദിക്കാം. പ്രണയസങ്കല്പങ്ങൾ നിറഞ്ഞ മുന്തിരിത്തോട്ടങ്ങളിൽ നമുക്ക് ഒരു മെയ്യായി ഒരു ജന്മം ജീവിച്ചു തീർക്കണം. രാത്രിയുടെ ഇരുളിമേൽ പ്രണയവും കാമവും ഒത്തുചേർന്ന മുന്തിരിച്ചാർന്നുണഞ്ഞ് ഈ ജന്മമൊന്നായി സന്തോഷത്തോടെ ജീവിച്ചു തീർക്കട്ടെ.